എനിക്ക് കംപ്യൂട്ടർ അറിയില്ല. അതുകൊണ്ട് തന്നെ accounting സോഫ്റ്റ്വെയറിൽ വിശ്വാസവുമില്ല. എന്റെ അക്കൗണ്ടന്റ് അതിൽ എന്തൊക്കെ ചെയ്യുന്നുവെന്ന് ഞാൻ എങ്ങനെ അറിയും? എനിക്കാണെങ്കിൽ ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയാണുള്ളത്. എനിക്ക് വിറ്റ പണം എത്ര, വാങ്ങിയപ്പോൾ കൊടുത്തത് എത്ര, എത്ര കിട്ടാനുണ്ട്, അത്രേ ആവശ്യമുള്ളൂ. ഇത്രയൊക്കെ പോരെ? ഞാനിതൊക്കെ എന്റെ അക്കൗണ്ടന്റിനോട് ഒരു ബുക്കിൽ എഴുതി വെക്കാനാണ് പറയുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അക്കൗണ്ടന്മാരൊന്നും തന്നെ അധികനാൾ ജോലിക്ക് നിൽക്കുന്നില്ല. എന്നാൽ അത് പോരാ എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ പിന്നെ എന്തൊക്കെ ചെയ്യണം?
ഡിജിറ്റലായി കാലം ഒരുപാട് മുന്നോട്ട് പോയെങ്കിലും ബിസിനസ് ചെയ്യുന്ന പലരും ഈ അപ്ഡേഷൻ അറിയാത്തവരുണ്ട്. പലർക്കും വിവിധ tax നിയമങ്ങൾ അറിയുന്നവരുമല്ല. ഇത് സാധാരണമാണ്. ഇത്തരത്തിലുള്ളവർക്ക് എന്തു ചെയ്യണം എന്ന് പറഞ്ഞു തരാം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരു ഉൽപ്പന്നം നിർമ്മിച്ച് വിൽക്കുന്ന സ്ഥാപനം നടത്തുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടന്റ് നിങ്ങളുടെ ബിസിനസിന്റെ സാമ്പത്തിക സ്ഥിതി കൃത്യമായി മനസ്സിലാക്കാൻ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ വിറ്റ പണവും വാങ്ങിയപ്പോൾ കൊടുത്ത പണവും മാത്രം രേഖപ്പെടുത്തുന്നത് പൂർണ്ണമായൊരു കണക്കല്ല. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ ലാഭനഷ്ടങ്ങൾ, സാമ്പത്തിക നില എന്നിവ കൃത്യമായി കാണിക്കില്ല. നിങ്ങളുടെ അക്കൗണ്ടന്റിനോട് ചോദിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. നിങ്ങളുടെ അക്കൗണ്ടന്റ് രേഖപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ താഴെ പറയുന്നവയാണ്. വരുമാനം അഥവാ ഇൻകം, വിൽപ്പന വരുമാനം അഥവാ സെയിൽസ് റവന്യൂ, നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിറ്റ എല്ലാ ഉൽപ്പന്നങ്ങളിൽ നിന്നും ലഭിച്ച തുക. ഇത് ഓരോ ദിവസത്തെയും വിൽപ്പനയുടെ വിശദാംശങ്ങൾ സഹിതം രേഖപ്പെടുത്തണം. മറ്റെന്തെങ്കിലും വരുമാനം, അതർ ഇൻകം, വാടക വരുമാനം, പഴയ സാധനങ്ങൾ വിറ്റതിൽ നിന്നുള്ള വരുമാനം എന്നിങ്ങനെയുള്ള മറ്റെന്തെങ്കിലും വരുമാനമുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തണം. ചെലവുകൾ അഥവാ എക്സ്പെൻസസ്, ഉൽപ്പാദന ചെലവുകൾ അഥവാ cost of goods sold COGS, ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ വില, തൊഴിലാളികളുടെ കൂലി, ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട മറ്റ് നേരിട്ടുള്ള ചെലവുകൾ എന്നിവ ഇതിൽപ്പെടും. പ്രവർത്തന ചെലവുകൾ അഥവാ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസസ്, ശമ്പളവും കൂലിയും അഥവാ സാലറീസ് ആൻഡ് വേജസ്, നിങ്ങളുടെ ജീവനക്കാർക്കും തൊഴിലാളികൾക്കും നൽകിയ ശമ്പളവും കൂലിയും. വാടക അഥവാ റെന്റ്, നിങ്ങളുടെ സ്ഥാപനം പ്രവർത്തിക്കുന്ന സ്ഥലത്തിന്റെ വാടക. വൈദ്യുതിയും വെള്ളവും അഥവാ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ ബിൽസ്, സ്ഥാപനത്തിന്റെ വൈദ്യുതി, വെള്ളം എന്നിവയുടെ ബില്ലുകൾ. യാത്രാ ചെലവുകൾ അഥവാ ട്രാവൽ എക്സ്പെൻസസ്, ബിസിനസ് ആവശ്യങ്ങൾക്കുള്ള യാത്രാ ചെലവുകൾ. മാർക്കറ്റിംഗ്, പരസ്യം അഥവാ മാർക്കറ്റിംഗ് ആൻഡ് അഡ്വർടൈസിംഗ്, ഉൽപ്പന്നങ്ങളുടെ പ്രചരണത്തിനായി ചെയ്ത ചെലവുകൾ. ഓഫീസ് ചെലവുകൾ അഥവാ ഓഫീസ് സപ്ലൈസ്, പേന, പേപ്പർ തുടങ്ങിയ ഓഫീസ് ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളുടെ വില. വായ്പകളുടെ പലിശ അഥവാ ഇൻട്രസ്റ്റ് ഓൺ ലോൺസ്, എടുത്തിട്ടുള്ള വായ്പകളുടെ പലിശ ഇനങ്ങൾ. മറ്റെന്തെങ്കിലും ചെലവുകൾ അഥവാ മിസലേനിയസ് എക്സ്പെൻസസ്, മുകളിൽ പറഞ്ഞിട്ടില്ലാത്ത മറ്റ് ചെറിയ ചെലവുകൾ. ആസ്തികൾ അഥവാ അസറ്റ്സ്, സ്ഥിര ആസ്തികൾ അഥവാ ഫിക്സ്ഡ് ആസറ്റ്സ്, കെട്ടിടം, യന്ത്രങ്ങൾ, ഫർണിച്ചർ, വാഹനങ്ങൾ തുടങ്ങിയ ദീർഘകാല ഉപയോഗത്തിനുള്ള ആസ്തികൾ. ഇവയുടെ മൂല്യവും കാലക്രമേണയുള്ള തേയ്മാനവും ഡിപ്രീഷിയേഷൻ രേഖപ്പെടുത്തണം. കയ്യിലുള്ള പണം അഥവാ ക്യാഷ് ഇൻ ഹാൻഡ്, സ്ഥാപനത്തിന്റെ കൈവശമുള്ള പണം. ബാങ്കിലുള്ള പണം അഥവാ ക്യാഷ് അറ്റ് ബാങ്ക്, ബാങ്ക് അക്കൗണ്ടുകളിലുള്ള പണം. ലഭിക്കാനുള്ള തുക അഥവാ അക്കൗണ്ട്സ് റിസീവബിൾ, നിങ്ങൾ ഉൽപ്പന്നങ്ങൾ വിറ്റതിനു ശേഷം ഉപഭോക്താക്കളിൽ നിന്ന് ലഭിക്കാനുള്ള പണം. സ്റ്റോക്ക് അഥവാ ഇൻവെന്ററി, വിൽക്കാത്ത ഉൽപ്പന്നങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ എന്നിവയുടെ മൂല്യം. ബാധ്യതകൾ അഥവാ ലയബിലിറ്റീസ്, കൊടുക്കാനുള്ള തുക അഥവാ അക്കൗണ്ട്സ് പേയബിൾ, നിങ്ങൾ സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം വിതരണക്കാർക്ക് കൊടുക്കാനുള്ള പണം. വായ്പകൾ അഥവാ ലോൺസ്, ബാങ്കുകളിൽ നിന്നോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ എടുത്ത വായ്പകൾ.
എന്തിനാണ് ഇതെല്ലാം രേഖപ്പെടുത്തുന്നത്? ഇവയെല്ലാം കൃത്യമായി രേഖപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾക്ക് താഴെ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാം. ലാഭനഷ്ട കണക്ക് അഥവാ profit and loss statement, income statement. ഒരു നിശ്ചിത കാലയളവിൽ നിങ്ങളുടെ ബിസിനസ്സിന് എത്ര ലാഭമോ നഷ്ടമോ ഉണ്ടായി എന്ന് ഇത് കാണിക്കും. ബാലൻസ് ഷീറ്റ് അഥവാ ബാലൻസ് ഷീറ്റ്. ഒരു പ്രത്യേക തീയതിയിൽ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ സാമ്പത്തിക സ്ഥിതി, അതായത് എത്ര ആസ്തികളുണ്ട്, എത്ര ബാധ്യതകളുണ്ട്, സ്ഥാപനത്തിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള പണം എത്രയാണ് എന്ന് ഇത് വ്യക്തമാക്കും. പണമൊഴുക്ക് പ്രസ്താവന അഥവാ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്. നിങ്ങളുടെ ബിസിനസ്സിലേക്ക് എത്ര പണം വന്നു, എങ്ങോട്ടൊക്കെ പോയി എന്ന് ഇത് വിശദീകരിക്കും. ഇത് നിങ്ങളുടെ പണത്തിന്റെ ലഭ്യത മനസ്സിലാക്കാൻ സഹായിക്കും. ഈ വിവരങ്ങൾ നിങ്ങളുടെ ബിസിനസിന്റെ വളർച്ചയ്ക്കും ഭാവി തീരുമാനങ്ങൾ എടുക്കുന്നതിനും വളരെ പ്രധാനമാണ്. നിങ്ങളുടെ അക്കൗണ്ടന്റിനോട് ഈ വിവരങ്ങളെല്ലാം രേഖപ്പെടുത്താൻ ആവശ്യപ്പെടുക. അദ്ദേഹത്തിന് ഇതിനായി പ്രത്യേക ഫോർമാറ്റുകളും രീതികളും അറിയാമായിരിക്കും. തുടക്കത്തിൽ ബുദ്ധിമുട്ടായി തോന്നിയേക്കാമെങ്കിലും ഇത് നിങ്ങളുടെ ബിസിനസിന്റെ സുസ്ഥിരമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്.
ഇതൊക്കെ ബുക്കിൽ എഴുതി കൂട്ടാൻ കഴിയുമോ? എനിക്ക് ഈ സോഫ്റ്റ്വെയറൊന്നും അറിയില്ല. അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞ് ജോലിക്ക് വരുന്നവർ എന്തൊക്കെയാണ് accounting സോഫ്റ്റ്വെയറിൽ ചെയ്യുന്നത് എന്നെനിക്ക് നോക്കാനറിയില്ലല്ലോ.
തീർച്ചയായും ഇതൊക്കെ ബുക്കിൽ എഴുതി കൂട്ടാൻ കഴിയും. പണ്ടുകാലം മുതൽക്കേ എല്ലാ സ്ഥാപനങ്ങളും ഇങ്ങനെയാണ് കണക്കുകൾ എഴുതിയിരുന്നത്. സോഫ്റ്റ്വെയറിന്റെ സഹായമില്ലാതെയും ഇത് കൃത്യമായി ചെയ്യാൻ സാധിക്കും. നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. ബുക്കിലെഴുതി എങ്ങനെ കണക്കുകൾ സൂക്ഷിക്കാം? സോഫ്റ്റ്വെയറിന്റെ സഹായമില്ലാതെ കണക്കുകൾ സൂക്ഷിക്കാൻ ചില അടിസ്ഥാന ബുക്കുകൾ ആവശ്യമാണ്. ഇവയെ സാധാരണയായി മാനുവൽ ബുക്കുകൾ എന്ന് പറയാം. 1. ക്യാഷ് ബുക്ക് അഥവാ ക്യാഷ് ബുക്ക്. നിങ്ങളുടെ ബിസിനസ്സിലേക്ക് വരുന്ന എല്ലാ പണവും, ക്യാഷ് ഇൻഫ്ലോ പോകുന്ന എല്ലാ പണവും, ക്യാഷ് ഔട്ട്ഫ്ലോ ഇതിൽ രേഖപ്പെടുത്തുന്നു. ഓരോ ഇടപാടും ട്രാൻസാക്ഷൻ തീയതി, വിശദാംശങ്ങൾ, തുക എന്നിവ സഹിതം എഴുതണം. റിസീവ്ഡ് അഥവാ ലഭിച്ചത്, പെയ്ഡ് അഥവാ കൊടുത്തത് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളാക്കി ഇതെഴുതാം. ഉദാഹരണം, നിങ്ങൾ ഉൽപ്പന്നം വിറ്റതിന് പണം കിട്ടിയാൽ റിസീവ്ഡ് കോളത്തിൽ എഴുതുക. തൊഴിലാളിക്ക് കൂലി കൊടുത്താൽ പെയ്ഡ് കോളത്തിൽ എഴുതുക. 2. വിൽപ്പന ബുക്ക് അഥവാ സെയിൽസ് ബുക്ക്. ക്രെഡിറ്റിന് അഥവാ കടമായി വിറ്റ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വിവരങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുന്നു. ആർക്കാണ് വിറ്റത്, തീയതി, ബിൽ നമ്പർ, ഉൽപ്പന്നത്തിന്റെ പേര്, അളവ്, വില എന്നിവ എഴുതുക. 3. വാങ്ങൽ ബുക്ക് അഥവാ പേർച്ചേസ് ബുക്ക്. ക്രെഡിറ്റിന് അഥവാ കടമായി വാങ്ങിയ എല്ലാ അസംസ്കൃത വസ്തുക്കളുടെയും മറ്റ് സാധനങ്ങളുടെയും വിവരങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുന്നു. ആരിൽ നിന്നാണ് വാങ്ങിയത്, തീയതി, ബിൽ നമ്പർ, സാധനത്തിന്റെ പേര്, അളവ്, വില എന്നിവ എഴുതുക. 4. ജേണൽ ബുക്ക് അഥവാ ജേണൽ ബുക്ക്. മുകളിൽ പറഞ്ഞ ബുക്കുകളിൽ രേഖപ്പെടുത്താൻ കഴിയാത്ത എല്ലാ ഇടപാടുകളും, ഉദാഹരണത്തിന് ആസ്തികൾ വാങ്ങുന്നത്, വായ്പയെടുക്കുന്നത്, തേയ്മാനം, ഡിപ്രീഷിയേഷൻ ഇതിൽ രേഖപ്പെടുത്തുന്നു. ഓരോ ഇടപാടും ഡെബിറ്റ്, ക്രെഡിറ്റ് എന്നീ നിയമങ്ങളനുസരിച്ച് രേഖപ്പെടുത്തുന്നു. ഇത് അക്കൗണ്ടിങ്ങിന്റെ അടിസ്ഥാന തത്വമാണ്. 5. ലെഡ്ജർ ബുക്ക് അഥവാ ലെഡ്ജർ ബുക്ക്. വിവിധ അക്കൗണ്ടുകൾ, ഉദാഹരണത്തിന് വിൽപ്പന അക്കൗണ്ട്, വാടക അക്കൗണ്ട്, ശമ്പള account, customer account, supplier account ഇതിലുണ്ടാവും. ജേണലിൽ രേഖപ്പെടുത്തിയ ഓരോ ഇടപാടും അതത് ലെഡ്ജർ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയെഴുതുന്നു. ഇതിലൂടെ ഓരോ അക്കൗണ്ടിന്റെയും മൊത്തം തുക എത്രയാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഉദാഹരണത്തിന്, ഒരു മാസത്തെ മൊത്തം ശമ്പളച്ചെലവ് ലെഡ്ജർ ബുക്കിലെ ശമ്പള അക്കൗണ്ടിൽ നിന്ന് ലഭിക്കും.
അക്കൗണ്ടന്റ് എന്താണ് ചെയ്യുന്നതെന്ന് എങ്ങനെ പരിശോധിക്കാം? നിങ്ങൾക്ക് സോഫ്റ്റ്വെയറിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് അക്കൗണ്ടന്റ് ബുക്കിൽ എഴുതുന്ന കാര്യങ്ങൾ എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കാം. 1. നിങ്ങളുടെ രസീതുകളും ബില്ലുകളും സൂക്ഷിക്കുക. നിങ്ങൾ സാധനങ്ങൾ വാങ്ങിയതിന്റെ എല്ലാ ബില്ലുകളും വിറ്റതിന്റെ രസീതുകളും മറ്റ് ചെലവുകളുടെ വൗച്ചറുകളും, ഉദാഹരണത്തിന് കൂലി കൊടുത്തതിന്റെ ഒപ്പിട്ട രസീത് കൃത്യമായി സൂക്ഷിക്കുക. ഓരോ ഇടപാടും നടന്ന തീയതി, തുക, എന്തിനുള്ളതാണെന്ന് എന്നിവ വ്യക്തമായി എഴുതിവെക്കുക. 2. അക്കൗണ്ടന്റിനോട് നേരിട്ട് കാണാൻ ആവശ്യപ്പെടുക. നിങ്ങളുടെ അക്കൗണ്ടന്റ് സോഫ്റ്റ്വെയറിലാണ് കണക്കുകൾ ചെയ്യുന്നതെങ്കിലും അദ്ദേഹത്തോട് അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ ആവശ്യപ്പെടുക. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ബുക്കിലെഴുതാൻ ആവശ്യപ്പെടുക. ബുക്കിലെഴുതുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണാനും പരിശോധിക്കാനും സാധിക്കും. 3. വിവിധ സ്റ്റേറ്റ്മെന്റുകൾ ആവശ്യപ്പെടുക. മാസത്തിലൊരിക്കലോ ത്രൈമാസത്തിലൊരിക്കലോ അക്കൗണ്ടന്റിനോട് ലാഭനഷ്ട കണക്ക് അഥവാ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റും ബാലൻസ് ഷീറ്റും ബുക്കിൽ എഴുതി കാണിക്കാൻ ആവശ്യപ്പെടുക. ഇവയിലെ ഓരോ ഇനവും എന്താണെന്നും അതിന്റെ വിശദാംശങ്ങൾ എവിടെ നിന്ന് ലഭിക്കുമെന്നും ചോദിച്ചറിയുക. ഉദാഹരണത്തിന്, ഈ മാസം 1 ലക്ഷം രൂപ വിൽപ്പന നടന്നുവെന്ന് കാണിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ ബില്ലുകൾ എവിടെയാണ് എന്ന് ചോദിക്കാം. 4. സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അക്കൗണ്ടിങ്ങിന്റെ ചില അടിസ്ഥാന തത്വങ്ങൾ, double entry system, assets, liabilities, income, expenses സ്വയം പഠിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഇതിനായി ധാരാളം പുസ്തകങ്ങളും ഓൺലൈൻ ക്ലാസുകളും ലഭ്യമാണ്. ഇത് അക്കൗണ്ടന്റ് ചെയ്യുന്ന കാര്യങ്ങൾ വിലയിരുത്താൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ബിസിനസ്സിലെ ദൈനംദിന വരവ് ചെലവുകൾ ഒരു ചെറിയ ഡയറിയിലോ പുസ്തകത്തിലോ എഴുതി സൂക്ഷിക്കുക. ഇത് അക്കൗണ്ടന്റ് എഴുതിയ കണക്കുകളുമായി ഒത്തുനോക്കാൻ ഉപകരിക്കും. 5. ട്രയൽ ബാലൻസ് ആവശ്യപ്പെടുക. അക്കൗണ്ടന്റ് എല്ലാ ഇടപാടുകളും ലെഡ്ജറിൽ രേഖപ്പെടുത്തിയ ശേഷം എല്ലാ അക്കൗണ്ടുകളുടെയും ഡെബിറ്റ്, ക്രെഡിറ്റ് ബാലൻസുകൾ ചേർത്ത് ട്രയൽ ബാലൻസ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കും. ഇതിലെ ഡെബിറ്റ് തുകകളും ക്രെഡിറ്റ് തുകകളും എപ്പോഴും തുല്യമായിരിക്കും. ഇത് നിങ്ങളുടെ കണക്കുകൾ ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ ഒരു പരിധിവരെ സഹായിക്കും. ചുരുക്കത്തിൽ, നിങ്ങളുടെ അക്കൗണ്ടന്റിനോട് നിങ്ങൾ ആവശ്യപ്പെടുന്ന ബുക്കുകളിൽ cash book, sales book, purchase book, journal, ledger കണക്കുകൾ രേഖപ്പെടുത്താൻ ആവശ്യപ്പെടുക. അതിനുശേഷം നിങ്ങളുടെ കൈവശമുള്ള ബില്ലുകളും രസീതുകളും ഉപയോഗിച്ച് ഓരോ ഇടപാടും ശരിയാണോ എന്ന് നിങ്ങൾക്ക് നേരിട്ട് പരിശോധിക്കാം. ഇത് സമയമെടുക്കുന്ന ഒരു പ്രക്രിയയാണെങ്കിലും നിങ്ങളുടെ ബിസിനസിന്റെ സാമ്പത്തിക നിലയെക്കുറിച്ച് കൃത്യമായ ധാരണ നേടാൻ ഇത് നിങ്ങളെ സഹായിക്കും. കൂടാതെ അക്കൗണ്ടന്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതുവഴി തെറ്റുകൾ വരാതെ നോക്കാനും സാധിക്കും.
അപ്പോൾ എത്ര ബുക്ക് വേണ്ടിവരും?
നിങ്ങളുടെ സ്ഥാപനം മാനുഫാക്ചറിംഗ് ചെയ്ത് ട്രേഡിംഗ് നടത്തുന്നതുകൊണ്ട് താരതമ്യേന കൂടുതൽ ബുക്കുകൾ ആവശ്യമായി വരും. പ്രധാനമായി ഒരു ഡബിൾ എൻട്രി സിസ്റ്റം, ഇരട്ടവരവ് ചെലവ് രീതിയാണ് അക്കൗണ്ടിംഗിൽ ഉപയോഗിക്കുന്നത്. ഇതിന് കുറഞ്ഞത് 5 പ്രധാന ബുക്കുകളെങ്കിലും ആവശ്യമായി വരും. നിങ്ങളുടെ ബിസിനസിന്റെ സ്വഭാവവും വലുപ്പവും അനുസരിച്ച് ഈ ബുക്കുകളുടെ എണ്ണത്തിൽ മാറ്റം വരാം. പക്ഷേ അടിസ്ഥാനപരമായി താഴെ പറയുന്ന ബുക്കുകളാണ് വേണ്ടത്. 1. Cash book. എല്ലാ പണമിടപാടുകളും പണം വരുന്നത്, പണം പോകുന്നത് രേഖപ്പെടുത്താൻ. ബാങ്ക് വഴിയുള്ള ഇടപാടുകളും ഇതിൽ രേഖപ്പെടുത്താം. Bank column cash book. എണ്ണം ഒരു പുസ്തകം. 2. Purchase book. കടമായി സാധനങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ, മറ്റ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് രേഖപ്പെടുത്താൻ. എണ്ണം ഒരു പുസ്തകം. 3. Sales book. കടമായി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് രേഖപ്പെടുത്താൻ. എണ്ണം ഒരു പുസ്തകം. 4.
പർച്ചേസ് റിട്ടേൺ ബുക്ക്, വാങ്ങിയ സാധനങ്ങൾ തിരിച്ചയക്കുമ്പോൾ രേഖപ്പെടുത്താൻ. എണ്ണം ഒരു പുസ്തകം, ആവശ്യമെങ്കിൽ മാത്രം. 5. സെയിൽസ് റിട്ടേൺ ബുക്ക്, വിറ്റ സാധനങ്ങൾ തിരികെ വരുമ്പോൾ രേഖപ്പെടുത്താൻ. എണ്ണം ഒരു പുസ്തകം, ആവശ്യമെങ്കിൽ മാത്രം. 6. ജേണൽ പ്രോപ്പർ അഥവാ ജേണൽ ബുക്ക്, മുകളിൽ പറഞ്ഞ മറ്റു ബുക്കുകളിൽ രേഖപ്പെടുത്താൻ കഴിയാത്ത എല്ലാ ഇടപാടുകളും. ഉദാഹരണത്തിന് ആസ്തികൾ വാങ്ങുന്നത്, പഴയ ആസ്തികൾ വിൽക്കുന്നത്, തേയ്മാനം, ഡിപ്രീഷിയേഷൻ, കടങ്ങൾ എഴുതിത്തള്ളുന്നത്, വായ്പ എടുക്കുന്നത് മുതലായവ രേഖപ്പെടുത്താൻ. എണ്ണം ഒരു പുസ്തകം. 7. Ledger book. ഇത് ഒരു വലിയ പുസ്തകമായിരിക്കും. ഇതിൽ എല്ലാ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും കടം തന്നവർ, കടം വാങ്ങിയവർ, എല്ലാ വരുമാനം, ചെലവ്, ആസ്തി, ബാധ്യത എന്നിവയുടെയും വെവ്വേറെ അക്കൗണ്ടുകൾ ഉണ്ടാവും. ജേണൽ ബുക്കുകളിലും മറ്റ് അനുബന്ധ ബുക്കുകളിലും രേഖപ്പെടുത്തിയ ഇടപാടുകൾ ഇതിലേക്ക് മാറ്റിയെഴുതുന്നു. പോസ്റ്റിംഗ്. ഓരോ അക്കൗണ്ടിന്റെയും അന്തിമ ബാലൻസ് കണ്ടെത്തുന്നത് ലെഡ്ജർ ബുക്കിൽ നിന്നാണ്. എണ്ണം ഒരു പുസ്തകം. ഇതിൽ ഒരുപാട് അക്കൗണ്ടുകളുണ്ടാവും. ആകെ എത്ര ബുക്കുകൾ? അടിസ്ഥാനപരമായി നിങ്ങളുടെ അക്കൗണ്ടന്റിന് ഒരു ക്യാഷ് ബുക്ക്, ഒരു പർച്ചേസ് ബുക്ക്, ഒരു സെയിൽസ് ബുക്ക്, ഒരു ജേണൽ ബുക്ക്, ഒരു ലെഡ്ജർ ബുക്ക് എന്നിവ ആവശ്യമായി വരും. അതായത് മിനിമം 5 പ്രധാന ബുക്കുകൾ. നിങ്ങളുടെ ബിസിനസ്സിൽ റിട്ടേണുകൾ കൂടുതലുണ്ടെങ്കിൽ പർച്ചേസ് റിട്ടേൺ ബുക്കും സെയിൽസ് റിട്ടേൺ ബുക്കും കൂടി ഉൾപ്പെടെ 7 ബുക്കുകൾ വേണ്ടി വന്നേക്കാം. ഇവ കൂടാതെ വൗച്ചറുകൾ, ബില്ലുകൾ, രസീതുകൾ എന്നിവ സൂക്ഷിക്കാനായി പ്രത്യേകം ഫയലുകൾ, ഫിസിക്കൽ ഫയൽസ് ഉണ്ടായിരിക്കണം. ഓരോ ഇടപാടിനും അതിൻ്റേതായ തെളിവുകൾ, സോഴ്സ് ഡോക്യുമെന്റ്സ് ഉണ്ടായിരിക്കുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ അക്കൗണ്ടന്റ് ഈ ബുക്കുകൾ സാധാരണയായി തയ്യാറാക്കാറുണ്ട്. നിങ്ങൾക്കവ നേരിട്ട് കാണാനും ഓരോ ഇടപാടും എങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കാനും സാധിക്കും.
ഓഹോ, ഇത്രയേറെ ബുക്കുകളോ? വെറുതെയല്ല എല്ലാ അക്കൗണ്ടന്റും ഒരു മാസം തികയുന്നതിനു മുൻപ് തന്നെ ജോലി നിർത്തിപ്പോകുന്നത്. അപ്പോൾ ഇതാണ് കാരണം. എഴുതി എഴുതി അവർ മടുത്തിട്ടുണ്ടാകും. അപ്പോൾ ടാലി പോലുള്ള സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ ഈ ബുക്കുകളൊന്നുമില്ലാതെ ഇതൊക്കെ ചെയ്യാൻ കഴിയുമോ? എങ്കിൽ ഇതൊക്കെ അറിയാൻ ഞാൻ അക്കൗണ്ടന്റിനോട് എന്തൊക്കെ പ്രിന്റ് എടുത്ത് തരാൻ പറയണം?
തീർച്ചയായും. ടാലി പോലുള്ള accounting സോഫ്റ്റ്വെയറുകളുടെ പ്രധാന ഉപയോഗം തന്നെ ഈ ബുക്കുകളെല്ലാം കമ്പ്യൂട്ടറിൽ ഡിജിറ്റലായി കൈകാര്യം ചെയ്യുക എന്നതാണ്. ടാലിയിൽ നിങ്ങളൊരു ഇടപാട്, ട്രാൻസാക്ഷൻ രേഖപ്പെടുത്തുമ്പോൾ അത് തനിയെ cash book, purchase book, sales book, journal book എന്നിവയിലേക്കും അതനുസരിച്ച് ലെഡ്ജറിലേക്കും പോസ്റ്റ് ചെയ്യപ്പെടും. അഥവാ ഈ ബുക്കുകൾ സോഫ്റ്റ്വെയറിനുള്ളിൽ തനിയെ തയ്യാറാക്കപ്പെടുന്നു. അതുകൊണ്ട് ടാലി പോലുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഫിസിക്കൽ ബുക്കുകൾ, കൈകൊണ്ടെഴുതിയ ബുക്കുകൾ ആവശ്യമില്ല. എല്ലാം സോഫ്റ്റ്വെയറിനുള്ളിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെടും. ടാലിയിൽ അക്കൗണ്ടന്റ് എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഒരു അക്കൗണ്ടന്റ് ടാലിയിൽ പ്രധാനമായും താഴെ പറയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. 1. Voucher entry. നിങ്ങൾ കൈകൊണ്ടെഴുതുന്ന ബില്ലുകളും രസീതുകളും നോക്കി അക്കൗണ്ടന്റ് ടാലിയിൽ ഓരോ ഇടപാടും, വിൽപ്പന, വാങ്ങൽ, പണം കിട്ടുന്നത്, പണം കൊടുക്കുന്നത്, ശമ്പളം കൊടുക്കുന്നത് തുടങ്ങിയവ വൗച്ചറുകളായി രേഖപ്പെടുത്തുന്നു. ഇത് ഒരു മാസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ചെയ്യാം. 2. Ledger creation. പുതിയ കസ്റ്റമർ, സപ്ലയർ, ചെലവിനങ്ങൾ, വരുമാന ഇനങ്ങൾ എന്നിവ വരുമ്പോൾ അവയ്ക്ക് ഓരോന്നിനും ലെഡ്ജർ അക്കൗണ്ടുകൾ ഉണ്ടാക്കുന്നു. 3. Bank reconciliation. Bank സ്റ്റേറ്റ്മെന്റിലെ ഇടപാടുകളും ടാലിയിലെ ബാങ്ക് എൻട്രികളും തമ്മിൽ ഒത്തുനോക്കി വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ശരിയാക്കുന്നു. 4. റിപ്പോർട്ടുകൾ ജനറേറ്റ് ചെയ്യുക. ജനറേറ്റിംഗ് റിപ്പോർട്ട്സ്. രേഖപ്പെടുത്തിയ വിവരങ്ങൾ ഉപയോഗിച്ച് വിവിധ റിപ്പോർട്ടുകൾ, ലാഭനഷ്ട കണക്ക്, ബാലൻസ് ഷീറ്റ്, ട്രയൽ ബാലൻസ് തുടങ്ങിയവ ഉണ്ടാക്കുന്നു.
ടാലി ഉപയോഗിക്കുമ്പോൾ അക്കൗണ്ടന്റിനോട് എന്തൊക്കെ പ്രിന്റ് എടുത്തു തരാൻ പറയണം? നിങ്ങൾക്ക് സോഫ്റ്റ്വെയറിനെക്കുറിച്ച് അത്ര ധാരണയില്ലെങ്കിലും നിങ്ങളുടെ ബിസിനസിന്റെ സാമ്പത്തിക നില മനസ്സിലാക്കാൻ ചില പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ പ്രിന്റ് എടുത്തു തരാൻ അക്കൗണ്ടന്റിനോട് പറയാം. ഈ റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ. 1. ലാഭനഷ്ട കണക്ക് അഥവാ profit and loss statement, income statement. എന്തിനാണിത്? ഒരു നിശ്ചിത കാലയളവിൽ, ഉദാഹരണത്തിന് ഒരു മാസം, 3 മാസം, ഒരു സാമ്പത്തിക വർഷം, നിങ്ങളുടെ ബിസിനസ്സിന് എത്ര ലാഭമോ നഷ്ടമോ ഉണ്ടായി എന്ന് ഇത് കാണിക്കും. എന്തൊക്കെ ഉണ്ടാകും? മൊത്തം വരുമാനം അഥവാ ടോട്ടൽ ഇൻകം, മൊത്തം ചെലവുകൾ അഥവാ ടോട്ടൽ എക്സ്പെൻസസ്, മൊത്തം ലാഭം നഷ്ടം അഥവാ നെറ്റ് പ്രോഫിറ്റ് ലോസ്. നിങ്ങൾക്ക് എങ്ങനെ നോക്കാം? ഇതിൽ വിൽപ്പന വരുമാനം, വാങ്ങിയ സാധനങ്ങളുടെ വില, ശമ്പളം, വാടക, വൈദ്യുതി ബിൽ തുടങ്ങിയ നിങ്ങളുടെ എല്ലാ വരുമാനങ്ങളും ചെലവുകളും കാണിക്കും. ഓരോ ഇനവും എത്രയുണ്ടെന്ന് നോക്കി നിങ്ങളുടെ കയ്യിലുള്ള ബില്ലുകളോ രസീതുകളോ ഉപയോഗിച്ച് ഒത്തുനോക്കാം. 2. Balance sheet. എന്തിനാണ് ഇത്? ഒരു പ്രത്യേക തീയതിയിൽ, ഉദാഹരണത്തിന് മാർച്ച് 31, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ സാമ്പത്തിക നില എന്താണെന്ന് ഇത് വ്യക്തമാക്കും. നിങ്ങളുടെ കൈവശം എന്തുണ്ട്, അതായത് ആസ്തികൾ, ആർക്കൊക്കെ എന്തു കൊടുക്കാനുണ്ട്, അതായത് ബാധ്യതകൾ, നിങ്ങളുടെ സ്വന്തം മൂലധനം എത്രയാണ്, അതായത് മുതൽ മുടക്ക് എന്നിവ ഇത് കാണിക്കും. എന്തൊക്കെയുണ്ടാകും? ആസ്തികൾ അഥവാ അസറ്റ്സ്, ബാധ്യതകൾ അഥവാ ലയബിലിറ്റീസ്, മുതൽ മുടക്ക് അഥവാ ക്യാപിറ്റൽ. നിങ്ങൾക്ക് എങ്ങനെ നോക്കാം? നിങ്ങളുടെ സ്ഥാപനത്തിന്റെ കെട്ടിടം, യന്ത്രങ്ങൾ, ബാങ്കിലെ പണം, കയ്യിലുള്ള പണം, വിൽക്കാത്ത സ്റ്റോക്ക് എന്നിവയുടെ മൂല്യം ആസ്തികളുടെ ഭാഗത്ത് കാണാം. നിങ്ങൾ ബാങ്കിൽ നിന്നെടുത്ത വായ്പ, സാധനങ്ങൾ വാങ്ങിയതിന് കടം കൊടുക്കാനുള്ളത് എന്നിവ ബാധ്യതകളുടെ ഭാഗത്ത് കാണാം. 3. ട്രയൽ ബാലൻസ്. എന്തിനാണിത്? ടാലിയിൽ രേഖപ്പെടുത്തിയ എല്ലാ അക്കൗണ്ടുകളുടെയും ഡെബിറ്റ്, ക്രെഡിറ്റ് ബാലൻസുകൾ ശരിയാണോ എന്ന് പരിശോധിക്കാൻ. എന്തൊക്കെയുണ്ടാകും? എല്ലാ ലെഡ്ജർ അക്കൗണ്ടുകളുടെയും പേരും അവയുടെ ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് ബാലൻസും. നിങ്ങൾക്ക് എങ്ങനെ നോക്കാം? അക്കൗണ്ടിങ്ങിൽ ഡെബിറ്റും ക്രെഡിറ്റും എപ്പോഴും തുല്യമായിരിക്കും. ഇത് തുല്യമാണോ എന്ന് നിങ്ങൾക്ക് നോക്കാം. ഇത് അക്കൗണ്ടന്റിന് കണക്കുകൾ ശരിയാണെന്ന് ഉറപ്പുവരുത്താൻ സഹായിക്കുന്ന ഒരു ടെക്നിക്കൽ റിപ്പോർട്ടാണ്. 4. Day book. എന്തിനാണിത്? ഒരു ദിവസത്തെ എല്ലാ ഇടപാടുകളും, ക്യാഷ്, ബാങ്ക്, സെയിൽസ്, പർച്ചേസ് തുടങ്ങിയവ ഒരൊറ്റ റിപ്പോർട്ടിൽ കാണാൻ. എന്തൊക്കെയുണ്ടാകും? ഓരോ ദിവസത്തെയും എല്ലാ വൗച്ചർ എൻട്രികളും. നിങ്ങൾക്ക് എങ്ങനെ നോക്കാം? ഇത് നിങ്ങളുടെ കയ്യിലുള്ള രസീതുകളുമായും ബില്ലുകളുമായും നേരിട്ടൊത്തുനോക്കാൻ എളുപ്പമാണ്. കാരണം ഓരോ ഇടപാടും ഇവിടെ വ്യക്തമായി കാണാം. 5. ലെഡ്ജർ എക്സ്ട്രാക്ട് അല്ലെങ്കിൽ ലെഡ്ജർ അക്കൗണ്ടുകൾ. എന്തിനാണ് ഇത്? ഏതെങ്കിലും ഒരു പ്രത്യേക അക്കൗണ്ടിന്റെ, ഉദാഹരണത്തിന് ഒരു കസ്റ്റമറുടെ അക്കൗണ്ട്, ഒരു സപ്ലയറുടെ അക്കൗണ്ട്, ശമ്പള അക്കൗണ്ട്, വാടക അക്കൗണ്ട്, എല്ലാ ഇടപാടുകളും അതിന്റെ അന്തിമ ബാലൻസും കാണാൻ. എന്തൊക്കെയുണ്ടാകും? ഒരു പ്രത്യേക അക്കൗണ്ടിൽ നടന്ന എല്ലാ ഡെബിറ്റ്, ക്രെഡിറ്റ് എൻട്രികളും. നിങ്ങൾക്ക് എങ്ങനെ നോക്കാം? നിങ്ങളൊരു കസ്റ്റമർക്ക് കടം കൊടുത്തത് എത്രയുണ്ടെന്ന് അറിയണമെങ്കിൽ ആ കസ്റ്റമറുടെ ലെഡ്ജർ എക്സ്ട്രാക്ട് എടുക്കാൻ പറയാം. അതിൽ എത്ര രൂപയുടെ സാധനം കൊടുത്തു, എത്ര തിരികെ കിട്ടിയെന്ന് കാണാം. പ്രിന്റ് എടുത്തു തരാൻ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കാലയളവ് അല്ലെങ്കിൽ പീരിയഡ്. ഏത് കാലയളവിലെ റിപ്പോർട്ടാണ് വേണ്ടതെന്ന് വ്യക്തമാക്കുക. ഉദാഹരണത്തിന് ഏപ്രിൽ 1, 2025 മുതൽ മെയ് 31, 2025 വരെയുള്ള ലാഭനഷ്ട കണക്ക് പ്രിന്റ് എടുത്തു തരൂ.
വിശദാംശങ്ങൾ ഡീറ്റെയിൽഡ് അല്ലെങ്കിൽ കണ്ടൻസ്ഡ്. ചില റിപ്പോർട്ടുകൾ വളരെ വിശദമായും ഡീറ്റെയിൽഡ്, ചിലത് ചുരുക്കിയും കണ്ടൻസ്ഡ് എടുക്കാം. നിങ്ങൾക്ക് ആദ്യമായി കാണുമ്പോൾ വിശദമായ റിപ്പോർട്ടുകൾ ആവശ്യപ്പെടുന്നത് നല്ലതാണ്, കാരണം ഓരോ ഇനവും വ്യക്തമായി കാണാൻ സാധിക്കും. വ്യക്തത ചോദിച്ചറിയുക. പ്രിന്റ് എടുത്തു തരുമ്പോൾ ഓരോ ഇനവും എന്താണെന്നും അതിന്റെ വിശദാംശങ്ങൾ എവിടെ നിന്ന് ലഭിക്കുമെന്നും അക്കൗണ്ടന്റിനോട് ചോദിച്ച് മനസ്സിലാക്കുക. ടാലി പോലുള്ള സോഫ്റ്റ്വെയറുകൾ നിങ്ങളുടെ ജോലി എളുപ്പമാക്കും. അക്കൗണ്ടന്റ് ഇതിൽ കൃത്യമായി ഡാറ്റ എൻട്രി ചെയ്യുന്നുണ്ടോ എന്ന് ഈ റിപ്പോർട്ടുകളിലൂടെ നിങ്ങൾക്ക് പരിശോധിക്കാം. തുടർച്ചയായ നിരീക്ഷണവും ചോദ്യങ്ങളും നിങ്ങളുടെ ബിസിനസിന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ ധാരണ നൽകും.
അപ്പോൾ കമ്പ്യൂട്ടർ കേടായാൽ ഈ ചെയ്തതെല്ലാം പോകില്ലേ? പിന്നെ ഒരു കണക്കുമുണ്ടാവുകയുമില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയായ ഒരു ആശങ്കയാണ്. കമ്പ്യൂട്ടർ കേടായാൽ അതിലെ വിവരങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ടാലി പോലുള്ള accounting സോഫ്റ്റ്വെയറുകൾ ഈ പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കുന്ന ചില സംവിധാനങ്ങളോടെയാണ് വരുന്നത്. ഇതിനെയാണ് ബാക്കപ്പ് എന്ന് പറയുന്നത്. എന്താണ് ബാക്കപ്പ്? ബാക്കപ്പ് എന്നാൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിലുള്ള ഡാറ്റയുടെ ഒരു പകർപ്പ് മറ്റൊരു സ്ഥലത്ത്, മറ്റൊരു hard drive, pen drive, mail IDL, cloud storage പോലുള്ളവ സൂക്ഷിക്കുന്നതിനെയാണ്. കമ്പ്യൂട്ടറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ബാക്കപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡാറ്റ തിരികെ എടുക്കാൻ സാധിക്കും. ടാലി പോലുള്ള സോഫ്റ്റ്വെയറുകളിൽ ഈ ബാക്കപ്പ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടന്റ് ഇത് കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കമ്പ്യൂട്ടർ കേടായാൽ ഡാറ്റ നഷ്ടപ്പെടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം? നിങ്ങളുടെ അക്കൗണ്ടന്റിനോട് താഴെ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനാവശ്യപ്പെടുക. 1. കൃത്യമായ ഇടവേളകളിൽ ബാക്കപ്പ് എടുക്കുക. ദിവസേനയുള്ള ബാക്കപ്പ്, ഡെയിലി ബാക്കപ്പ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാ ദിവസവും ജോലി കഴിയുമ്പോൾ ടാലി ഡാറ്റയുടെ ഒരു ബാക്കപ്പ് എടുക്കുക എന്നതാണ്. ഇത് ചെറിയ ബിസിനസ്സുകൾക്ക് പോലും അത്യാവശ്യമാണ്. ആഴ്ചതോറുമുള്ള മാസമുള്ള ബാക്കപ്പ്, വീക്ക്ലി, മന്ത്ലി ബാക്കപ്പ്. ദിവസേനയുള്ള ബാക്കപ്പിന് പുറമെ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ മറ്റൊരു ബാക്കപ്പ് എടുത്ത് കൂടുതൽ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. 2. ബാക്കപ്പ് എവിടെ സൂക്ഷിക്കണം? External hard drive slash pen drive. കമ്പ്യൂട്ടറിൽ നിന്ന് മാറ്റി സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡ്രൈവിലോ അല്ലെങ്കിൽ പെൻഡ്രൈവിലോ ബാക്കപ്പ് എടുക്കാൻ ആവശ്യപ്പെടുക. കമ്പ്യൂട്ടർ കേടായാലും ഈ ഡാറ്റ സുരക്ഷിതമായിരിക്കും. Cloud storage, Google Drive, OneDrive, Dropbox പോലുള്ള ക്ലൗഡ് സ്റ്റോറേജ് സേവനങ്ങൾ ഉപയോഗിച്ച് ബാക്കപ്പ് എടുക്കുന്നത് കൂടുതൽ സുരക്ഷിതമാണ്. ഇന്റർനെറ്റ് വഴി എവിടെ നിന്നും ഈ ഡാറ്റ ലഭ്യമാകും. കമ്പ്യൂട്ടർ പൂർണ്ണമായി നഷ്ടപ്പെട്ടാലും ഡാറ്റ സുരക്ഷിതമായിരിക്കും. രണ്ട് സ്ഥലങ്ങളിൽ ബാക്കപ്പ്. ഒരു ബാക്കപ്പ് കമ്പ്യൂട്ടറിൽ നിന്ന് മാറ്റി ഒരു എക്സ്റ്റേണൽ ഡ്രൈവിലും മറ്റൊന്ന് ക്ലൗഡിലും സൂക്ഷിക്കുന്നത് ഏറ്റവും സുരക്ഷിതമായ രീതിയാണ്. 3. ബാക്കപ്പ് ശരിയാണോ എന്ന് പരിശോധിക്കുക. ബാക്കപ്പ് എടുത്ത ശേഷം അത് ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ പരിശോധിപ്പിക്കുക. അക്കൗണ്ടന്റിനോടൊരു പഴയ ബാക്കപ്പ് ഫയൽ റീസ്റ്റോർ ചെയ്ത് തിരികെ എടുത്ത് കാണിക്കാൻ ആവശ്യപ്പെടാം. 4. പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളുടെ പ്രിന്റ് ഔട്ട്, ഹാർഡ് കോപ്പി. നിങ്ങൾ നേരത്തെ ചോദിച്ചതുപോലെ ലാഭനഷ്ട കണക്ക്, profit and loss statement, balance sheet, trial balance തുടങ്ങിയ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാസത്തിലോ വർഷത്തിലോ ഒരിക്കൽ പ്രിന്റ് എടുത്ത് ഫയൽ ചെയ്ത് സൂക്ഷിക്കാൻ ആവശ്യപ്പെടുക. ഇത് കമ്പ്യൂട്ടർ ഡാറ്റ പൂർണ്ണമായി നഷ്ടപ്പെട്ടാലും നിങ്ങളുടെ ബിസിനസിന്റെ സാമ്പത്തിക നിലയെക്കുറിച്ചുള്ള ഒരു അടിസ്ഥാന വിവരമെങ്കിലും നിങ്ങളുടെ കൈവശമുണ്ടാകാൻ സഹായിക്കും.
അക്കൗണ്ടന്റിനോട് എങ്ങനെ സംസാരിക്കണം? എന്റെ കമ്പ്യൂട്ടർ കേടായാൽ ടാലിയിലെ കണക്കുകൾ നഷ്ടപ്പെടുമോ എന്നൊരാശങ്കയുണ്ട്. അത് ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യണം? ബാക്കപ്പ് എടുക്കുന്നതിനെക്കുറിച്ച് എനിക്കൊന്ന് വിശദീകരിച്ചു തരാമോ എന്ന് ചോദിക്കുക. എല്ലാ ദിവസവും ജോലി കഴിയുമ്പോൾ ഒരു പെൻഡ്രൈവിലോ എക്സ്റ്റേണൽ ഹാർഡ് ഡ്രൈവിലോ ബാക്കപ്പ് എടുത്ത് എനിക്ക് തരാമോ എന്ന് ആവശ്യപ്പെടുക. മാസത്തിലൊരിക്കൽ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളുടെ പ്രിന്റൌട്ട് എടുത്ത് ഒരു ഫയലിൽ സൂക്ഷിക്കാൻ എനിക്ക് തരാമോ എന്നും ചോദിക്കുക. ഈ മുൻകരുതലുകൾ എടുത്താൽ കമ്പ്യൂട്ടർ കേടായാലും നിങ്ങളുടെ ബിസിനസിന്റെ accounting ഡാറ്റ സുരക്ഷിതമായിരിക്കും. സോഫ്റ്റ്വെയറുകൾ കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടിയുള്ളതാണ്. അവ ഉപയോഗിക്കുമ്പോൾ സുരക്ഷ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്.
അപ്പോൾ ഈ ഡിജിറ്റൽ കാലത്ത് പഴയ കാലത്തെ എഴുത്തുകുത്തുകൾ ബുക്കിൽ പകർത്തി സമയനഷ്ടം സംഭവിക്കുന്നതിലും നല്ലത് ഡിജിറ്റലാവുന്നതാണല്ലേ? ജാമ്പവാന്റെ കാലത്തെ accounting പണിയാണ് എന്റെ സ്ഥാപനം തുടരുന്നത് എന്ന് പലരും എന്നെ കളിയാക്കാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എന്റെ CA. GST ഫയലിങ്ങിനും ഓഡിറ്റിങ്ങിനും അവരുടെ അടുത്ത് ഈ ബുക്കെല്ലാം കൊണ്ട് പോകണം. അവർക്കത് തലവേദനയാണെന്ന് പറയാറുണ്ട്.
തീർച്ചയായും നിങ്ങളുടെ നിരീക്ഷണം വളരെ ശരിയാണ്. ഈ ഡിജിറ്റൽ യുഗത്തിൽ പഴയകാലത്തെ കണക്കുകൾ കൈകൊണ്ടെഴുതുന്ന രീതി, മാനുവൽ accounting പിന്തുടരുന്നത് സമയനഷ്ടം വരുത്തുന്നതും കാര്യക്ഷമത കുറയ്ക്കുന്നതുമായ ഒരു പ്രവൃത്തിയാണ്. ഡിജിറ്റൽ അക്കൗണ്ടിങ്ങിന്റെ പ്രാധാന്യം നിങ്ങളുടെ ചോദ്യത്തിലും നിങ്ങളുടെ CA chartered accountant പറയുന്നതിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. ജാമ്പവാന്റെ കാലത്തെ accounting നിങ്ങളെ കളിയാക്കുന്നത് കേൾക്കുമ്പോൾ വിഷമം തോന്നാം. പക്ഷേ അതിലൊരു കാര്യമുണ്ട്. ഡിജിറ്റൽ accounting വളരെ സാധാരണമായ ഒന്നായി മാറിയിരിക്കുന്ന ഈ കാലത്ത് മാനുവൽ accounting ചെയ്യുന്നത് പഴയ രീതിയായി പലർക്കും തോന്നാം. നിങ്ങളുടെ CAയുടെ ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിൽ ഒരുപാട് ക്ലയന്റുകളുള്ള അവർക്ക് ഓരോരുത്തരുടെയും കൈയെഴുത്ത് ബുക്കുകൾ പരിശോധിച്ച് GST file ചെയ്യുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. ടാലി ഡാറ്റ ലഭിക്കുകയാണെങ്കിൽ അവരുടെ ജോലിയും വളരെ എളുപ്പമാകും. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഭാവി വളർച്ചയ്ക്കും കാര്യക്ഷമതയ്ക്കും വേണ്ടി ഡിജിറ്റൽ accounting സോഫ്റ്റ്വെയറുകളിലേക്ക് മാറുന്നതാണ് ഏറ്റവും ഉചിതമായ തീരുമാനം. ഇത് നിങ്ങളുടെ സമയവും അധ്വാനവും ലാഭിക്കുകയും ബിസിനസ് കൂടുതൽ കൃത്യതയോടെയും വേഗത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് നല്ലൊരു അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ടെങ്കിൽ maya tax training എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടാൽ മതി. ഇത്തരത്തിലുള്ള എല്ലാ പരിശീലനവും നൽകിയ നല്ല അക്കൗണ്ടന്റിനെ maya tax നിങ്ങൾക്ക് നൽകും. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Training പുതിയൊരു ചിന്ത, accounting പഠിച്ചു നാളെടോ മുൻപിലേക്ക്.